ഓടി ഓടി.
അപ്പോ നമ്മള് നിങ്ങളെ പേര്?
നിഷാദ്.
നിഷാദ് P T. എവിടെ വർക്ക് ചെയ്തിരുന്നത് ഗൾഫില്?
ഞാൻ ഖത്തർ.
ഖത്തറിൽ.
ഖത്തർ.
എത്ര വർഷം?
അത് പത്ത് വർഷത്തോളം.
പത്ത് വർഷത്തോളം.
ഉം.
ഈ ലാസ്റ്റില് നിങ്ങൾ വരുന്ന സമയത്താണ് ഈ സ്വർണം പിടിച്ചത്?
ആ ലാസ്റ്റ് വരുന്നത്
അത് ഏതാ ഡേറ്റ്? ഏത് ഏത് വർഷം?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മെയ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില്. അപ്പോ ഏത് ഫ്ലൈറ്റിൽ എവിടുന്നാ നിങ്ങൾ ഖത്തറിൽ നേരിട്ട് വന്നു?
ആ ഖത്തർ നേരത്തെ വന്നു. രാത്രി രാത്രി ഫ്ലൈറ്റ് കോഴിക്കോട് ഇറങ്ങി.
രാത്രി ഫ്ലൈറ്റിൽ വന്നു. അപ്പൊ കോഴിക്കോട് ഇറങ്ങി. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
ഞാൻ ഉള്ളിൽ കുറച്ചു നേരം നിന്നു.
ഉം.
ബെൽറ്റിലായിരുന്നു, കുറച്ച് ലേറ്റായി.
ആ, ബാഗേജ് എടുക്കാൻ.
ലഗേജ് കുറച്ച് ലേറ്റായി.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് കസ്റ്റംസിന് കുറച്ച് ചെക്കിംഗ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഷബിനും വൈഫും ആരും കൂട്ടാതെ നിന്നില്ല. കാറ്
നിങ്ങളായിരുന്നു കൂട്ടാൻ പോയിരുന്നത് അല്ലേ?
ആ, ഞാനാ.
നിങ്ങളെ പേര്?
എന്റെ പേര് രഹന.
രഹന. പിന്നെ ആരാ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്?
പിന്നെ ഇവരെ അമ്മോന്റെ മോ മോനും പിന്നെ എന്റെ ഏട്ടന്റെ വൈഫും.
ആ, രഹനന്റെ ഏട്ടന്റെ വൈഫ്, അമ്മാന്റെ മോന്.
മോനും. ഉം.
വണ്ടി ആരാ ഓടിച്ചിരുന്നത്? ഡ്രൈവർ വേറുണ്ടോ?
മോന് ഇല്ല, മോനാ വിളിച്ചത്.
മോൻ തന്നെ ഓടിച്ചിരുന്നു. ഞങ്ങൾ എയർപോർട്ടിൽ ഭർത്താവിനെ റിസീവ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു.
പോയതാ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ
ലേറ്റായി നമ്മൾ അവിടെ എത്തി.
ആ
പിന്നെ ആളെ ആള് പുറത്തുണ്ടായിനു. ആളെ നമ്മള് കൂട്ടി
ഉം. എയർപോർട്ടിന് മുപ്പര് കസ്റ്റംസ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്ക്.
പുറത്തിറങ്ങിയിട്ടുണ്ടായിനു. അപ്പൊ ഞാൻ ആളെ കൂട്ടിയിട്ട് ഞങ്ങള് ജസ്റ്റ് കാർ സ്റ്റാർട്ടായി കേറി.
ആ, കാറിൽ കയറി. നിഷാദ് കാറിൽ കയറി.
ആ കാറിൽ കയറി.
ആ ആ
അവരെ കണ്ടു.
അവരെ കണ്ടു.
അപ്പൊ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ റെയിൽവേയിൽ നിന്ന് പുറത്തിറങ്ങിയ അവിടെ തന്നെ, എയർപോർട്ട് ബിൽഡിങ്ങിന്റെ അവിടെ തന്നെ.
പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങി ബിൽഡിങ്ങിന്റെ അവിടെ
അവിടെ
ആ
നേരെ കാറിൽ കയറി കുറച്ച് മുമ്പോട്ട് പോയി.
ആ ആ.
മുമ്പോട്ട് പോയപ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്നിട്ട് കൈ കാട്ടി.
ഇവര്
അപ്പൊ അവിടെ എപ്പോഴും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല ആ ടോളല്ലേ ഉള്ളൂ.
ആ ഉണ്ടാവും. ആ ടോളുണ്ട്.
മെല്ലെ പോവാണ്.
ആ നല്ല പോവാണ്. നോർമലി വന്ന്
എത്ര ദൂരം പോകുന്നുണ്ടാവും കയറിയിട്ട്?
ഒരു നൂറ് അമ്പത് കുറച്ചേ ഉള്ളൂ, അമ്പത്.
കുറച്ച് മുന്നോട്ട് പോയിട്ടേ ഉള്ളൂ.
മുന്നോട്ട് പോയിട്ടുള്ളൂ.
ആ, അവിടുന്ന് ഒരു കയ്യാട്ടി നമ്മളോട് സൈഡാക്കാൻ പറഞ്ഞ് ഇവരെ ഇറക്കി.
ഉം. ആ ആ ആ
ഇവരിറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവരെന്തോ പറഞ്ഞ് നമ്മളോട് പറഞ്ഞ് ഞങ്ങളെ ബാക്ക് ഫോളോ ചെയ്ത് വരാൻ പറഞ്ഞ് ഇവര് ജീപ്പ് കയറി നമ്മള്.
ആ ആ ആ. അല്ല, അവിടുന്ന് ഇറക്കിയിട്ട് എന്താ ചെയ്ത് നേരെ
ഇറക്കി നേരെ മറ്റേ പോലീസിന്റെ ആ പോലീസിന്റെ
അവിടെ പോലീസിന്റെ ഹെഡ് പോസ്റ്റ്. അപ്പൊ അതാ ആ ഇതുണ്ടല്ലോ ടോൾ ഗേറ്റിന് അവിടെ തന്നെയല്ലേ ഇരിക്കുന്നത് തൊട്ടടുത്ത്.
ആ ടോൾ ഗേറ്റിന് തൊട്ടടുത്ത് തൊട്ടടുത്ത് അതിനകത്ത് കൊണ്ടുപോയി അതിനുള്ളിൽ കയറ്റി അത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് പിന്നെ സാധനം കയ്യിലുണ്ട് നമുക്കറിയാം, നമുക്ക് ഇൻഫർമേഷൻ നമുക്കറിയാം, അത് പെട്ടിയിലാണോ ദേഹത്താണോ എന്നുള്ളത് പറഞ്ഞാൽ മതി, ആല് പറഞ്ഞാൽ മതി, ആവശ്യത്തിന് സമയം എടുത്തോ ആലോചിച്ച് പറഞ്ഞോന്ന് പറഞ്ഞിട്ട്.
അതിനകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി. എന്നിട്ട് ആ എന്താ ചോദിച്ചേ? ആ, സാധനം കയ്യിലുണ്ട് നമുക്കറിയാം. ആ ആ ആ പെട്ടിയിലാണ് ദേഹത്താണെന്ന് പറഞ്ഞാൽ മതി. ആ ആ അപ്പൊ അവിടെ ഇരുത്തി നിങ്ങൾ.
കുറച്ച് കഴിഞ്ഞപ്പം ഇവരന്ന് അവിടെ അപ്പൊ ഇരുത്തി.
ആ, അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞു?
ഫോണ് ഫോണ് വാങ്ങിച്ചു.
പെട്ടി സാധനം ഉണ്ടെന്നോ ഇല്ലാന്ന് പറഞ്ഞ്.
അപ്പൊ എല്ലാന്നേ പറഞ്ഞു സ്റ്റാർട്ടിങ്.
ആ, അതില്ലെന്ന് പറഞ്ഞു.
ആ പിന്നെ പിന്നെ അവര് പറഞ്ഞു ഉണ്ട്, എന്തായാലും ചെക്ക് ചെയ്യണം.
ഉം, ഉം, ഉം,
അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് മറ്റേ ക്ലിനിക്കിൽ, പുളിക്കൽ ഭാഗത്ത്
ഉം. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
അപ്പൊ ശരീരത്തിൽ ആ പെട്ടിയിലില്ല, നിങ്ങളെ ശരീരത്തിലായിരുന്നു.
അപ്പരും ഇല്ല, ശരീരത്തിലുള്ള.
ആ.
അപ്പോൾ പുളിക്കൽ ഭാഗത്തേക്ക് പോയത്.
ഉം.
അവിടെ ഒരു ക്ലിനിക്കിൽ കയറ്റി.
ആ ആ ക്ലിനിക്കിൽ കൊണ്ടുപോയി.
അവിടുന്ന് ആ അപ്പരും ഇവിടെ അവിടെ തന്നെ ഉള്ളത്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു?
നമ്മളോട് കാറിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ.
നിങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ആ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു നിങ്ങൾ പുറത്തൊക്കെ പോയി കുറച്ച് ടൈം എടുക്കും, വന്നാ മതിന്ന്.
ആ ആ
അപ്പൊ ഞങ്ങൾ അവിടെ അവിടെ എത്തുമ്പോ ഇവരിവിടെ ഇല്ല, ജീപ്പ് അവിടെ ഇല്ല, ഒന്നുമില്ല.
ആ ആ
പിന്നാണ് വലിയ ജീപ്പുമായിട്ട് ഇവര് വന്നത്.
അപ്പൊ നിങ്ങൾ ഒന്ന് പുറത്തു പോയി വന്നപ്പോഴേക്ക് അവിടെ അല്ല.
പുറത്ത് പോയി ആളവിടെ ഇല്ല.
അപ്പൊ നിങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് പിന്നാണ് ജീപ്പും ആളൊക്കെ വന്നത്.
ആ. രണ്ടാമത് രണ്ടാമത് സാധനം കൂട്ടിയിട്ട് വന്നു.
രണ്ടാമത് വന്ന് തിരിച്ച്
അതായത് ക്ലിനിക്കിൽ പോയി സ്കാൻ ചെയ്തു.
ക്ലിനിക്കിൽ പോയിട്ട് വന്നു.
അത് എക്സ്റേ സ്കാനോ?
സ്കാനിങ്
സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്ത് സാധനം നോക്കാൻ
സാധനം നോക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നു.
അങ്ങനെ തിരിച്ചു വന്നു.
അവിടെ
എങ്ങോട്ട്? ഈ പോലീസ് ഹെഡ് പോസ്റ്റിൽ തന്നെയാ വരുന്നത്.
ആ സ്റ്റേറ്റ് പോസ്റ്റിലേക്ക് വന്നു.
ആ ആ ഉം.
എന്നിട്ട് അവിടെ നിന്നൊരു ബാത്റൂം ഉണ്ട്, ഉള്ളിൽ കയറ്റി അവിടുന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ബാത്റൂമുണ്ട്.
ബാത്റൂമുണ്ട്, അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
അത് അയച്ചു കൊടുത്തു. മൂന്ന്
അപ്പൊ അവിടെ നിങ്ങൾ ബാത്റൂമിൽ കയറി സാധനം എടുത്തു.
സാധനം ഇത് അവരെ കൈ കൊടുത്തു.
ആ ഉം.
ലാസ്റ്റ് അവരെൻ്റെ കയ്യിൽ തന്നെ തന്നു, കയ്യിൽ വെക്കുന്ന പറഞ്ഞിട്ട്.
ഉം. ആ
ഞാൻ രണ്ടും ഫോട്ടോ ഒക്കെ എടുത്ത് ഉള്ളിൽ നിന്ന് അവരെന്നെ ഉള്ളിൻ്റെ ഫോട്ടോ എടുത്തു.
ആ
പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി.
അല്ല, ഫോട്ടോസ് ഈ ഗോൾഡിന്റെ ഫോട്ടോ ആണോ എടുത്തത്? അതോ നിങ്ങൾ നിങ്ങൾ ഫോട്ടോ എടുത്തു?
അല്ലല്ല, എൻ്റെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ മാത്രം അല്ല, ഗോൾഡിൻ്റെ ഫോട്ടോ എടുത്തിട്ട്
ഗോൾഡ് ഫോട്ടോ എടുത്തിട്ടില്ല.
ക്യാപ്സൂൾ എടുത്തത്
അപ്പൊ എന്നിട്ട് പിന്നെ എന്ത് ചെയ്ത് അവിടുന്ന്?
അവിടെ നിന്ന് നേരെ അവരെ ജീപ്പിൽ തന്നെ കയറ്റി.
ആ
പിന്നെ ഇവരോട് തിരിച്ച് ഫോളോ ചെയ്യാൻ പറഞ്ഞു.
ഞങ്ങള് ബാക്കിൽ ഫോളോ ചെയ്യാൻ പറഞ്ഞു.
ആ പോലീസ് ജീപ്പിനെ രണ്ടാമത് ഫോളോ ചെയ്യാൻ പറഞ്ഞു.
ഫോളോ ചെയ്ത് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് ഒപ്പിട്ട്
ആ ആ ആ പോലീസ് സ്റ്റേഷനിൽ കയറി എത്ര സമയം എടുത്തു?
അവിടെ കുറെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്,
അന്ന് അരമണിക്കൂറിന് മുകളിൽ അരമണിക്കൂർ
ഏ വെയിറ്റ് ചെയ്തത്
വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവര് പുറത്തായിരുന്നു.
ഒരു പുറത്ത് വന്നു. മോള് അകത്തിരുന്ന സ്റ്റേഷനുള്ളിൽ കയറിയതോ വണ്ടിയിൽ ഇരിക്കുന്നു?
പിന്നെ എന്നെ ഉള്ളിലേക്ക് കയറ്റി ഒളിപ്പിച്ച്.
വിളിപ്പിച്ചു. ആ എന്നിട്ട് എന്താ എഴുതിയെടുത്തത്?
എന്നിട്ട്
ഇത് ആ പേര് ആ പേര്
പേരും അഡ്രസ്സും ബാക്കിയുള്ളതെല്ലാവരും?
എന്റെ അഡ്രസ്സ്
അഡ്രസ്സ് കാര്യങ്ങളൊക്കെ
അല്ല, നിഷാദിന്റെ മൊഴി എടുത്തോ?
എന്റെ വേറെ
എൻ്റെ മൊഴി എടുത്തു, മൊഴി എടുത്തു.
മൊഴി എടുത്തു.
ആ കുറച്ച് ഉള്ളിൽ നിന്ന് എടുത്തു.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് എഴുതി.
ആ ചോദിച്ചു,
അപ്പൊ ഇതിന് തൂക്കം ചോദിച്ചില്ലേ?
തൂക്കം ചോദിച്ചിട്ടില്ല.
ചോദിച്ചു. എത്ര എത്ര പീസ് ഉണ്ടായിരുന്നു?
പീസ് മാത്രമേ, മൂന്ന് പീസ്
എത്ര എത്ര മൊത്തം എത്ര തൂക്കം ഉണ്ടായിരുന്നു?
മൊത്തം തൊള്ളായിരം മുന്നൂറ് മുന്നൂറ് വെച്ചിട്ടാണല്ലോ.
മുന്നൂറിന്റെ ഇത് ബിസ്ക്കറ്റ് ആയിരുന്നു അത് ക്യാപ്സ്യൂളോ?
മുന്നൂറിൻ്റെ ക്യാപ്സൂളാണ്, ക്യാപ്സൂളായിട്ട്.
കാരണം അത് ബാക്കിൽ വെക്കുന്നത് ക്യാപ്സ്യൂളാണ്.
ആ ക്യാപ്സൂളായിട്ടാണല്ലോ മൂന്നെണ്ണം തൊള്ളായിരം ഗ്രാം.
മുന്നൂറിന്റെ മൂന്നെണ്ണം, തൊള്ളായിരം ഗ്രാം. അപ്പൊ അതൊന്നും ഇതിലൊന്നും നിങ്ങളെ മുമ്പിൽ എഴുതി ഒപ്പിടിക്കണമെന്നില്ല.
എല്ലാം ഒപ്പിടിച്ചിട്ടൊന്നുമില്ല. അന്നേരം സ്റ്റാർട്ടിങ്ങിലൊന്നും ചെയ്തിട്ടില്ല.
ആ ആ ആ ഒപ്പിട്ടതാണ് പോലീസ് സ്റ്റേഷനിൽ.
ജസ്റ്റ് പേപ്പർ മാത്രം എഴുതി, ഒന്ന് വായിക്കണം പറഞ്ഞിട്ടൊന്നുമില്ല. ജസ്റ്റ് അവിടെ ഒപ്പിട്ടാൽ മതി. സപ്പോർട്ട് ചെയ്യാൻ പോവാ. ആ പോലീസ് സ്റ്റേഷൻ.
അപ്പൊ എന്നിട്ട് മോ മോള് ജാമ്യത്തിന്
ഞാൻ ഈ ആളെ ഏറ്റെടുക്കുന്നെന്ന് പറഞ്ഞ എഴുതി ഒപ്പിട്ടതാ.
ഏറ്റെടുക്കുന്നതെന്ന് എഴുതി ഏർപ്പെട്ടു. അപ്പൊ രാത്രി എത്ര മണിയായിട്ടുണ്ടാവും?
അപ്പൊ രാത്രി ലേറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ എത്ര പോലീസുകാരുണ്ട്?
മറ്റ് അവിടുന്ന് യൂണിഫോം ഇടാത്ത രണ്ടാൾക്കാരെ നമ്മളെ അവിടുന്ന് എടുത്തത്, പിക്ക് ചെയ്തത് എയർപോർട്ടിൽ നിന്ന്.
എവിടുന്ന്? രണ്ടാമതൊന്ന്
അല്ല, ഫസ്റ്റ് ടൈം ഞങ്ങളെ യൂണിഫോം ഇല്ലാത്ത പോലീസുകാരാ.
ആ അതെ, യൂണിഫോം ഇല്ലാത്ത പോലീസുകാരാണ്. നിങ്ങൾ ഫസ്റ്റ് കൈ കാണിക്കുമ്പോ ആ അവരെന്നെയാണോ ഉണ്ടായിരുന്നത്?
ആ പിന്നെ നമ്മൾ അല്ല, പിന്നെ ആ ആള് ഇവലാടാക്കി അങ്ങ് പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ വേറെ പോലീസ് പോലീസ് തന്നെ നമ്മൾ ഒപ്പിട്ട് വാങ്ങിയതൊക്കെ.
ആ ആ ആ അവിടുന്ന് മോളോടൊന്നും ചോദിച്ചില്ല?
ഇല്ല ഇല്ല
ഭർത്താവ് എന്താ ഇങ്ങനെ പണിക്കിങ്ങനെ വേണ്ടാത്ത ചെയ്യണമെന്നും ചോദിച്ചില്ല?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ചോദ്യം പറച്ചിലൊന്നും ഓള് ചെയ്തില്ല.
ഒന്നും പറഞ്ഞില്ല. ജാമ്യത്തിന് കാരണമാണ് ഞാൻ ഇയാളെ പോലീസ് ആവശ്യപ്പെടുമ്പോ ഹാജരാക്കി തരാം, ജാമ്യത്തിൽ എടുക്കുന്നതാണ് ഒപ്പിട്ടു.
എടുക്കുന്ന ഒപ്പിട്ട്
എന്നിട്ട് നിങ്ങൾ അവിടുന്ന് പോയി.
അവിടെ തിരിച്ചു പോകും.
ഗോൾഡൊക്കെ അവരെടുത്ത് വെച്ചവിടെ.
ഗോൾഡ് തിരിച്ചു.
വേറെ തഹസിൽദാരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോ സാക്ഷിയോ ആരുമില്ല.
ഒന്നുമില്ല, ഇല്ലല്ല,
പബ്ലിക് അവിടെ കടക്കാരെ ആരും വിളിച്ചിട്ടില്ല.
എല്ലാവരും.
പോലീസുകാർ മാത്രമേ ഉള്ളൂ.
ആ, അതെ അതെ, ആ ഉള്ളിലെ പോലീസുകാർ മാത്രം, പുറത്തെ
ഉള്ളിലെ പോലീസുകാർ. അവിടുന്ന് അപ്പൊ രാത്രി ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും?
നല്ല ലേറ്റ് ആയി.
രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞു.
രണ്ടു മണിയായി. അങ്ങനെ വീട്ടിലേക്ക് പോയി.
ഉം.
പിന്നെന്താ സംഭവിച്ചത്?
പിന്നെ സംഭവിച്ചു കഴിഞ്ഞാല് ഞാൻ ഇവര് വിളിക്കുന്നുള്ള പ്രതീക്ഷയിലുണ്ടായിരുന്നു, പക്ഷെ അതുവരെ വിളിച്ചിട്ടില്ല.
ആ ആ
പിന്നെ കസ്റ്റംസ് ആള് വന്നതാണ്.
എത്ര കഴിഞ്ഞിട്ട് പോലീസിന് പിന്നെ വിളിയേ വന്നില്ല.
പോലീസ് വിളി വന്നില്ല, കസ്റ്റംസ് ആള് വന്നതാണ്.
ആ ആ അപ്പൊ പാസ്പോർട്ട് എന്തൊക്കെ എടുത്ത്? ഈ സ്വർണ്ണമെല്ലാം എന്തൊക്കെ എടുത്ത്?
പാസ് ആ അവിടെ പാസ്പോർട്ട് അവിടെ വെച്ച് കയ്യിൽ വെച്ച് അവര് എടുത്ത് വെച്ച് അവരെടുത്ത് വെച്ച് പോലീസുകാരെടുത്ത് വെച്ച്.
പാസ്പോർട്ട് അവരെടുത്ത് വെച്ചു. ആ ഫോണോ?
ഫോൺ ഉണ്ടായിരുന്നു, ഫോൺ പിന്നെ തിരിച്ച് എനിക്കെല്ലാം തന്നു, തിരിച്ചു തന്നു.
ആ ഫോണ് തിരിച്ചു തന്നു അപ്പൊ തന്നെ. ആ എന്നിട്ട് പോകാൻ പറഞ്ഞു.
അങ്ങനെ പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കഴിഞ്ഞെന്ന് വിചാരിച്ചു.
ആ
പക്ഷെ പിന്നെ കസ്റ്റംസ് വന്നു വീട്ടില്.
അതങ്ങനെ വീട്ടിൽ പോയിട്ട് എത്ര മാസം കഴിഞ്ഞ്? അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട പാസ്പോർട്ട് അന്വേഷിച്ച് പോയതൊന്നുമില്ല.
ഇല്ല, അവര് വിളിക്കുന്ന പറഞ്ഞത്.
ഓര് വിളിക്കുന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓലെ വിളിക്കണ ഓലെ വിളിക്ക വെയിറ്റ് ചെയ്ത്.
ആ വിളി ആ വിളിച്ചിട്ട് വന്നാ മതീന്ന്.
അവര് പോയി,
ആ അപ്പൊ ആരും വന്നില്ല. അത് പിന്നെ ഈ കസ്റ്റംസ് ആരാ വരുന്നത്?
ആരും വന്നില്ല. കസ്റ്റംസ് ആ ഒരു ഓഫീസറായിരുന്നു, ഒരു സാർ,
ഓഫീസർ. ആ ഇപ്പൊ പോവാ മോനെ, ഇപ്പൊ പോവാ മോനെ.
നോക്ക് നോക്ക്.
ഒരു സാറൊക്കെ ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു.
ആ എടാ എന്റെ ടേബിൾ ഇതിന്റെ മുകളിലുണ്ട് മിഠായി. ഞാൻ ബെഡ്റൂമിന്റെ രണ്ട് മിഠായി എടുക്കും. എങ്ങനെ?
ഒരു കസ്റ്റംസിന്റെ ആളായിരുന്നു.
ആ ആ
അവർ വന്നു, ഒന്ന് വീടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന രീതിയിലായിപ്പോയി. പക്ഷെ അവരവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ എഴുതി, അഡ്രസ്സ് കാര്യങ്ങൾ ചോദിച്ചു, പിന്നെ കുറേ വിശേഷങ്ങൾ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ തന്നെ ഞാൻ അവരെ എഴുതി ഒപ്പിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
ഉം ആ
പിന്നെ അവരങ്ങ് പോയി. അപ്പൊ അവരോട് ഞാൻ ആ അവരോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്?
പിന്നെ കസ്റ്റംസുകാർ പോയി. ആ കുറച്ച് ഉറക്കെ പറയണത് റെക്കോർഡ് ചെയ്യാനാണോ? ആ
ആ അവരോട് ഞാൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത് ഇനി?
ആ
അവരൊന്ന് ഇങ്ങനെ വന്നാൽ മതി, കസ്റ്റംസ് ഓഫീസിൽ വന്നാൽ മതി, അവിടെ വന്ന് അന്വേഷിച്ചാൽ മതി, കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നാൽ മതി.
ആ ആ ആ
അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ പോയി.
ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ചയായിട്ട് ഞാൻ പോയി പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ട് തരണമെങ്കിൽ മുപ്പത് ഉറുപ്പിൻ്റെ അടുത്ത് ബോണ്ട് ഇത് കെട്ടണം, പാസ്പോർട്ട് എടുക്കണമെങ്കിൽ അതിനാണ് വിധി ഉണ്ടാവുക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ. ആ ആ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യാന്ന് പറഞ്ഞു. വന്നാൽ കുറേ ചോദിച്ചിരുന്നു ഒരുപാട്. പക്ഷേ എന്ന് പറഞ്ഞു. സ്റ്റാർട്ടിങ് പതിനായിരം രൂപ ഫൈൻ പറഞ്ഞു.
മുപ്പതിനായിരം റുപ്യ ഫൈന്. അപ്പൊ അതിനകത്ത് നോട്ടീസും തന്നില്ലേ?
ഇല്ല, അവിടെ നോട്ടീസ് വന്നിട്ടില്ല.
ആ ആ ആ
പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നു. പിന്നെയാണ് പോലീസുകാരെ വിളിക്കുന്നത് വേറെ.
പിന്നെ പോലീസ് വിളിച്ചു.
പിന്നെ പോലീസ് വിളിച്ചു, മഞ്ചേരി കോർട്ടിൽ ഹാജരാവണമെന്ന് പറഞ്ഞിട്ട്.
ആ ആ
അവിടെ ഹാജരാണെന്ന് പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ വൺ വീക്ക് ഹാജരാൻ പറഞ്ഞു.
ആ ആ ആദ്യത്തെ ആഴ്ച അപ്പൊ നിങ്ങൾക്ക് സമൻസ് ഒന്നുമില്ല.
പക്ഷെ അപ്പോൾ ഹാജരാൻ പറ്റില്ല. പിന്നെ അടുത്ത ആഴ്ചയാണ് പിന്നെ ഹാജരായത്. സമൻസ് ഒന്നുമില്ല, വിളിച്ചത് മാത്രം.
ആ ആ അപ്പൊ പിന്നെ എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ കോടതി പോവാ?
അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ആളെ വിളിക്കാൻ ഒരാൾ നമ്പർ തന്നിരുന്നു, വേറെ പോലീസുകാരുടെ നമ്പർ.
വേറെ പോലീസുകാരുടെ നമ്പർ തന്നു. ഇന്ന ഡേറ്റിന് നിങ്ങൾ മഞ്ചേരി കോടതിയിൽ വന്നിട്ട് അവിടെ കോടതിയിൽ എത്തുമ്പോൾ നിങ്ങൾ വിളിക്കുന്നു പറഞ്ഞു.
ആ വിളിക്കാം, ആ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി പറഞ്ഞു.
അപ്പൊ ആദ്യത്തെ ആഴ്ച നിങ്ങൾ പോകാൻ കഴിഞ്ഞില്ല.
പോകാൻ കഴിഞ്ഞില്ല. പിന്നെ രണ്ടാമത്തെ ആഴ്ചയാണ് പോകുന്നത്.
പിന്നെ എന്ത് സംഭവിച്ചു? രണ്ടാമത്തെ ആഴ്ച പോലീസുകാരെ വിളിച്ചോ അതോ നിങ്ങൾ അങ്ങോട്ട് വിളിച്ചോ?
പോലീസുകാരെ വിളിച്ചല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചു.
വിളിച്ച അടുത്ത ആഴ്ച ഡേറ്റിന് വരാം.
ആ അടുത്ത ആഴ്ച ആ ഡേറ്റ് വരാൻ പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ രണ്ടാമത്തെ ആഴ്ച പോയി.
രണ്ടാമത്തെ ആഴ്ച പോയി.
ആ മഞ്ചേരി കോടതിയിൽ,
പിന്നെ അവിടെ മഞ്ചേരി കോടതി സ്റ്റാൻഡിലാണ് സ്റ്റാൻഡിൽ കോടതി അവിടെ പോയി.
സ്റ്റാൻഡിലെ കോടതിയിൽ. ആ ഉം.
പോലീസുകാരെ വിളിച്ചു.
ഉം.
ഞാൻ മുകളിൽ വെയിറ്റ് ചെയ്ത് പോലീസുകാർ മേലോട്ട് വന്നു.
ആ കോടതി മേലെയാ?
പിന്നെ കോടതി മുകളിലാണ്.
ആ ആ
അപ്പം പറഞ്ഞ് അവിടെ ഇരിക്കുക പറഞ്ഞു.
ഉം.
ആൾ വിളിക്കുമ്പോൾ മുകളിലോട്ട് കയറിയാൽ മതി പറഞ്ഞു.
ഉം.
അങ്ങനെ ഉള്ളിൽ നിന്ന് പിന്നെ വിളി വന്നു.
ആ ആ കോടതിയിൽ നിന്ന് നിങ്ങളെ പേര് വിളിച്ചു.
എൻ്റെ പേര് വിളിച്ചു, നിഷാദുള്ള പേര് വിളിച്ച് ഞാൻ ഉള്ളോട്ട് പോയി.
അപ്പൊ നിങ്ങൾ കോടതിയിലകത്തേക്ക് കയറി.
സ്റ്റാർട്ടിങ്ങിനകത്ത് കയറി.
ആ ആ
അപ്പോൾ കൂടെ പോലീസുകാരും വന്നു. അപ്പൊ അത് കാര്യങ്ങൾ ചോദിച്ചു.
ആര്?
ആ ജഡ്ജി ചോദിച്ചു,
മജിസ്ട്രേറ്റോ? ജഡ്ജി. ആ ആ എന്താ ചോദിച്ചത്?
പിന്നെ ഈ സ്വർണ്ണം നിന്റേതാണോ പുറത്തുനിന്ന് എടുത്തതാണോ കാര്യങ്ങൾ ചോദിച്ചു.
ആ ആ സ്വർണം കാണിച്ചെന്നോ?
ഞാൻ പറഞ്ഞു എൻ്റെ ആ സ്വർണ്ണം കാണിച്ചു തന്നു.
അതെങ്ങനെ? അപ്പൊ കവറിലാണ്.
അല്ല, കാണിച്ചു തന്നിട്ടില്ല, ഒന്നും കാണിച്ചു തന്നിട്ടില്ല.
ആ ആ
സ്വർണത്തിന്റെ കാര്യം മാത്രം ചോദിച്ചിട്ടുള്ളൂ. പേപ്പർ നോക്കിയാണ് ആ കൊണ്ടുവരുന്ന ചോദിച്ചു.
നിങ്ങളെങ്ങനെ സ്വർണം കൊടുത്തിരുന്നോ ചോദിച്ചു. ആ ആ
അത് ചോദിച്ചു. പിന്നെ പുറത്തേക്ക് കൈമാറുക, കസ്റ്റംസിലേക്കോ കൈമാറാമെന്നൊന്ന് പറഞ്ഞു.
കൈമാറണമെന്ന് പറഞ്ഞു. ആ ആ ഉം.
കൈമാറാന്ന് പറഞ്ഞു. ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. പരാതിയൊന്നും ഇല്ലാലോ എന്ന് ചോദിച്ചു.
ഉം.
പരാതിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നു.
ആ
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നപ്പോഴാണ് പിന്നെ ഞാൻ മഞ്ചേരി അതിനൊരു പിന്നെ ഒരു മാസം കഴിഞ്ഞു.
ആ ആ അപ്പോഴേക്ക് എത്ര മാസമായിട്ടുണ്ടാവും? ഈ കോടതി എത്ര ഏകദേശം എത്ര ആയിട്ടുണ്ടാവും? നിങ്ങൾ മെയിലാണ് വന്നത്,
ആ മെയ് ജൂൺ ജൂലൈ രണ്ട് മാസം രണ്ട് മാസത്തിന് മുകളിൽ കഴിഞ്ഞു.
രണ്ടു മാസം കഴിഞ്ഞിട്ടാണ് കോടതി പോണത്. ഉം.
രണ്ട് മാസം മൂന്ന് മാസത്തിലെ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടോ.
ഉം. ഉം.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ പിന്നെ കസ്റ്റംസിൽ പോകുന്നത്.
വീണ്ടും കസ്റ്റംസ് പോയി.
കസ്റ്റംസിൽ പോയി പാസ്പോർട്ടിന്റെ ഇതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്.
ആ ഉം. ഉം.
അപ്പൊ ഞാൻ പിന്നെ കസ്റ്റംസ് തന്നെ പോലീസ് ഓഫീസർ വേറെ ഉണ്ട്, ആ ഒരു പോലീസുണ്ട്.
ഉം. ആ കസ്റ്റംസ് വേറെ പോലീസ് ഉണ്ട്. കസ്റ്റംസ് പോലീസ്. ആ
അവർക്കാണ് ഞാൻ അടുത്തേക്കാണ് പിന്നെ പെട്ടത്.
ആ ആ
അവർ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരോട് അവർ കുറെ കാര്യങ്ങൾ ചോദിച്ചു, അങ്ങനെ കൊണ്ടുവന്നത് ആരെ മുഖേനാണ് പേരുകളൊക്കെ ചോദിച്ചു.
ആ ആ ആ ആ ആ
എല്ലാം പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് അവർ പറഞ്ഞു നമ്മളോട് കുറയ്ക്കുന്നുണ്ട്, രണ്ട് ഫൈനായിട്ട് കുറയ്ക്കാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ആ ഫൈന്. ആ
വന്നാൽ മതി, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ആ ആ
അത് പറഞ്ഞു എന്തിനു പോകുന്നു.
ഇവിടെ കസ്റ്റംസ് തന്നെ പേപ്പർ തന്നോ?
കസ്റ്റംസിന്റെ പേപ്പർ തന്നില്ല, അവിടെ തന്നു. ആ അവിടെ തന്നിരുന്നു, പോലീസ് തന്നിരുന്നു.
ആ ആ ആ
പേപ്പർ തന്നിട്ടുണ്ട്, ജസ്റ്റ് കാണിക്കാനുള്ള മാത്രം. അവിടെ അവിടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാം. അതായത് അഞ്ഞൂറ്റി ഇരുപത് സംതിങ് കാണിച്ചിട്ടുള്ളൂ,
അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി ഇരുപതിൻ്റെ അടുത്ത് എന്തോ കാണിച്ചിട്ടുള്ളൂ
കസ്റ്റംസിൽ, അതായത് പോലീസ് കൊടുത്ത സ്വർണം കസ്റ്റംസ് തന്ന നോട്ടീസിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഗ്രാമാണുള്ളത് അല്ലേ?
പോലീസ്. ആ അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന എത്ര ഗ്രാമാണ്? മുന്നൂറിന്റെ മൂന്നെണ്ണം.
മുന്നൂറ് തൊള്ളായിരത്തി മൂന്നെണ്ണം.
അപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഇരുന്നൂറ്റി എഴുപത്തിനാല് ഗ്രാം കമ്മിയുണ്ട്.
ആ, ഇരുന്നൂറ്റി
അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തിനാല് ഗ്രാം പോലീസ് കൊടുത്തിട്ടില്ല.
കൊണ്ടുവന്ന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ്.
ഈ കടലാസ് നിങ്ങൾക്ക് അത് മനസ്സിലാവണം.
ആ,
അല്ല, നിങ്ങൾ തൊള്ളായിരം മുന്നൂറിന്റെ മൂന്നെണ്ണം കൊണ്ടുവന്നു.
മൂന്നെണ്ണം മൂന്നെണ്ണം കൊണ്ടുവന്നു.
പോലീസ് കസ്റ്റംസ് നിങ്ങൾ തന്ന പേപ്പറിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഗ്രാമാണ്.
അഞ്ഞൂറ്റി ഇരുപത്താറ്.
ഈ പറയുന്ന ഈ പറഞ്ഞ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയോളം ഗ്രാം
ഉം അത് കമ്മിണ്ട്.
കമ്മിയുണ്ട്. എന്നിട്ട് പിന്നെന്തായി?
ഞാൻ നമ്മൾ പോയിട്ടില്ല നേരെ. പാസ്പോർട്ട് എടുക്കണം.
പാസ്പോർട്ട് എടുത്തിട്ടില്ല.
എല്ലാം എടുത്തിട്ടില്ല.
അപ്പൊ ഇതിന് മുപ്പതിനായിരം വേണം,
നേരെ വേണം.
അതാണ് പ്രശ്നം.
ഉം.
അപ്പോ പിന്നെ അതിനുശേഷം ഈ ഫസ്റ്റിൽ ഇത് കഴിഞ്ഞതിന് ശേഷം പോലീസ് വന്ന് ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല.
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എല്ലാ വഴിക്ക് വന്നിട്ടില്ല.
ഇല്ലല്ല, ഇതിലൊന്നും വന്നിട്ടില്ല.
ഇതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഞാനിപ്പോ ഈ ടി വിയിലും ബാക്കിയിലും പത്രക്കാരോടും പറയുന്ന കാര്യം അത് സത്യമാണ്, നിങ്ങളെ അനുഭവത്തിൽ സത്യമാണ് അല്ലേ?
ആ, ആണ്. അതെ അതെ. ഉം.
ഇതിപ്പോ എവിടെ നിങ്ങൾ പറയില്ലേ?
ഓ, വിളിയും പറയാം.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യമൊക്കെ സത്യമല്ലേ?
ഓ, സത്യം.
അല്ല മോളെ, ഫാക്ടല്ലേ ഈ പറഞ്ഞത്?
ആ, സത്യ.
മോളെ ഏതുവരെ പഠിച്ചു?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി കഴിഞ്ഞു.
ആ, ഞാനിപ്പോ ട്രാവൽസിൽ വർക്ക് ചെയ്യാ.
ഇപ്പൊ എന്താ ചെയ്യണേ? ക്ലാസ് വർക്ക് ചെയ്യുന്നു. എന്താ പഠിച്ചത്?
അയാട്ട.
അയാട്ട. ഈ സംഗതികളൊക്കെ മോക്കറിയാലോ.
ആ.
അപ്പൊ ഞാനെന്തിങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ പോലീസ് അന്വേഷണം ഒരു കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളൊരു ധാരണയിലാണ്.
ഉം.
അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടി ഒരുപാട് പരിശ്രമം നടത്തുക. ഇതുപോലെ സ്വർണം കൊടുന്ന് തീരെ പോലീസ് റിപ്പോർട്ട് ചെയ്യാത്തതും അവരാവശ്യത്തിനെടുത്ത് റിപ്പോർട്ട് ചെയ്ത കേസുകളുണ്ട്.
ഉം.
അപ്പൊ ഒരു ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോൾ നിങ്ങൾ ഈ ഇതിന്റെ വസ്തുതകൾ സത്യസന്ധമായി പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഉം. ഇല്ലല്ല, ഇതന്നെ.
അത്രേ ഉള്ളൂ. അതിനാണ് നിങ്ങളെ ഞാൻ ഇത്രയും എന്താ പറയാ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിയത്. അപ്പൊ ഇനി ബാക്കി നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ഓ.
ശരി.